തിരുവനന്തപുരം പോത്തങ്കോടാണ് കേട്ടോ. പോത്തൻകോട് നിന്ന് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഒരു 1550 സ്ക്വയർ ഫീറ്റിൽ 4.25 സെൻറ്റ് സ്ഥലത്തിൽ ഒരു പുതിയ വീട് വന്നിട്ടുണ്ട്. തടിയെല്ലാം പ്ലാവാണ്. രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണ് കിണറാണ്. നിരപ്പായ പ്രദേശത്താണ് കൊടുത്തിട്ടുള്ളത്. 1550 സ്ക്വയർ ഫീറ്റിൽ 4.25 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടുള്ളത് കേട്ടോ. കയറി വരുന്ന ടാർട്ട റോഡാണ്. 5 മീറ്ററുണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഇതാണ് വീട് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഗേറ്റും ഒരു വലിയ ഗേറ്റും. ഒരു 14 അടിയും ഒരു 4 അടിയും. നമുക്ക് ഇന്റർലോക്ക് ഫുള്ള് ഗ്രാസാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് വീടിന്റെ പിറക് സൈഡാണ്. കിണർ അതാണ് കേട്ടോ. കൂടാതെ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഫ്രണ്ടിൽ വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. തടിയെല്ലാം പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഡോറാണേ. കയറുമ്പോൾ വലിയൊരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ടൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് ഫുള്ള് നാനോ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഫുള്ള് കബോർഡും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ്. അലമാര ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്ത് ചെയ്യുന്ന സ്ഥലമാണ്. ഒരു വാഷ് ബേസിൻ കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ക്ലോസറ്റ്. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. വാഷ് ബേസിൻ കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. അത് ലിവിങ് ഏരിയ ആയിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. രണ്ടാമത്തെ നിലയാണ്. ഫസ്റ്റ് ബെഡ്റൂമാണ്. മേളിൽ അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. അതിനും അലമാര ചെയ്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. ഇതൊരു ലിവിങ് ഏരിയ ആണേ. ബാൽക്കണിയിലോട്ട് പോവാം. ഫുള്ള് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബാൽക്കണി ഏരിയ. തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഒരു 500-600 മീറ്ററേ വരുന്നുള്ളൂ. 70 ലക്ഷം രൂപയാണ് പ്രൈസ്. നെഗോഷ്യബിളാണേ.